ഞാറ്റുവേലയോടനുബന്ധിച്ച് നാടെങ്ങും ഞാറ്റുവേല ചന്തകൾ സജീവമായി. വിവിധയിനം ഫലവൃക്ഷ തൈകളും ഓണക്കാലത്തേക്കുള്ള പൂച്ചെടികൾക്കുമാണ് ചന്തകളിൽ ഏറെ തിരക്ക്. എറണാകുളത്ത് നിന്നുള്ള ഒരു റിപ്പോർട്ട് കാണാം.
പെരുമഴയ്ക്കിടയിലും വിരുന്നെത്തിയ തിരുവാതിര ഞാറ്റുവേലയിൽ വിത്തുകളും ചെടികളും വാങ്ങാൻ തിരക്കേറി. വിവിധ ഫലവൃക്ഷ തൈകളും പൂച്ചെടികളും വിത്തുകളുമായാണ് സഹകരണ സ്ഥാപനങ്ങളും സംഘടനകളും ഞാറ്റുവേല ചന്തകൾ ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഞാറ്റുവേലകളിൽ പ്രഥമ സ്ഥാനമാണ് തിരുവാതിര ഞാറ്റുവേലയ്ക്ക്. മരക്കമ്പ് വലിച്ചെറിഞ്ഞാലും പൊടിക്കുമെന്ന് പഴമക്കാർ പറയുന്ന കാലമാണ് ഞാറ്റുവേല.
ഇരുപത്തിയേഴ് ഞാറ്റുവേല ഉള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഞാറ്റുവേല എന്ന് പറയുന്നത് തിരുവാതിര ഞാറ്റുവേലയാണ്. ആ തിരുവാതിര ഞാറ്റുവേലയിൽ കർഷകർക്ക് എല്ലാവിധ ഫലവൃക്ഷ ഫലവൃക്ഷ തൈകളും വാഴത്തൈകളുമെല്ലാം നൽകിയാൽ ഏറ്റവും അനുയോജ്യമായ സാഹചര്യവും നല്ല വിളവ് കിട്ടുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് നട്ടാൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് വാങ്ങി കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല തൈകൾ കിട്ടുന്ന തൃശ്ശൂർ മേഖലയിൽ പോയി നമ്മൾ കുറ്റ്യാടി തെങ്ങും അതേപോലെ തന്നെ മണ്ണോത്തിയിൽ നിന്ന് നല്ല ഫലവൃക്ഷ തൈകളും വിദേശത്തു നിന്ന് വന്ന ഫലവൃക്ഷ തൈകളും എല്ലാം വാങ്ങി വാങ്ങിയ വിലയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വില സബ്സിഡിയായി നൽകിക്കൊണ്ട് ഈ പ്രദേശത്ത് ഇതിനൊരു അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇന്ന് തുടങ്ങി ഏഴ് ദിവസം വരെ ഈ ഞാറ്റുവേല നിലനിൽക്കുകയും വരുന്ന ഏവർക്കും എല്ലാ സാധനങ്ങളും ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കിഴിവിൽ നൽകുകയും ചെയ്യുന്നതാണ്.
എറണാകുളം കിഴക്കേ കടങ്ങല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത് കർഷകർക്ക് പ്രത്യേക ഇളവുകൾ നൽകിയാണ്.
ഞാറ്റുവേല ചന്തയുടെ ഭാഗമായിട്ട് സൊസൈറ്റി കടുങ്ങല്ലൂർ സൊസൈറ്റി നടത്തുന്ന ഈ പരിപാടിയിൽ ധാരാളം ചെടികൾ അത്യാവശ്യം നല്ലൊരു എക്കണോമിക്കൽ പ്രൈസിൽ തന്നെ പുറത്ത് കിട്ടുന്നതിനേക്കാളും വളരെ വില കുറഞ്ഞാണ് ഇവിടെ കിട്ടുന്നത്. ക്വാളിറ്റി വൈസും നല്ല തന്നെയാവുമെന്ന് വിശ്വസിക്കുന്നു.
വിദേശ ഇനങ്ങളിൽപ്പെട്ട പഴവർഗ്ഗങ്ങളുടെ തൈകളും നാണ്യവിളകളായ ജാതിയുടെ അത്യുൽപാദന ശേഷിയുള്ള തൈകളും ഇപ്പോൾ നട്ടാൽ ഓണത്തിന് പൂക്കളുണ്ടാവുന്ന പലതരം പൂച്ചെടികളും പൂച്ചെടികളുടെ വിത്തുകളും വിൽപ്പനയ്ക്കുണ്ട്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.